പുള്ളി നമ്പർ വൺ ആണ്. വഞ്ചന ചെയ്യുന്നതിലും പുള്ളി ഉത്തമനാണ്. സൃഷ്ടാക്കളിലും ഉത്തമനാണ്. ആഹാരം കൊടുക്കുന്നവരിൽ ഉത്തമനാണ്. ഇങ്ങനെ അനേക പ്രയോഗങ്ങളുണ്ട് ഖുർആൻ വായിച്ചു പോകുമ്പോൾ. എന്ത് കാര്യം എടുത്താലും ആ
അഹ്സനുൽ ഖാലിഖീൻ, അഹ്സനുൽ ഖാലിഖീൻ ശരിയാ, സൃഷ്ടാക്കളിൽ മികച്ചവൻ.
ആ മികച്ചവൻ. അപ്പൊ ഏത് കാരണം എടുത്താലും പുള്ളിക്കാരന് നമ്പർ വൺ ആയിട്ട് ഇങ്ങനെ നിൽക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ട് സ- ആഹാരം നൽകുന്നവരാരാണ്? ആഹാരം നൽകുന്നവരിൽ നമ്പർ വൺ അള്ളാഹു ആണെന്നൊരിടത്ത് പറയുന്നുണ്ട്. സൃഷ്ടാക്കളിൽ ഉത്തമനാണ്. അപ്പൊ അനേക സൃഷ്ടാക്കൾ ഉണ്ടാവുമല്ലോ, ഏതായാലും മോർ ദാൻ വൺ എനിവേ.
അല്ല, അങ്ങനെ അവരെപ്പോഴും എക്സ്ക്ലൂസീവ് ക്രിയേറ്റർ എന്നല്ല അവർ പറയുന്നത്.
പിന്നെ അതെ,
അവർ പറയുന്നത് മറ്റ് ക്രിയേറ്റേഴ്സും ഉണ്ട് എന്നുള്ളതാണ്.
ഉണ്ട്. അതുപോലെ ആഹാരം അന്നദാതാക്കൾ നിറയുണ്ട്, അതിൽ ഉത്തമനാണ്. കുബ്സും പച്ചവെള്ളവും കുടിക്കാൻ കൊടുക്കുന്ന ഉത്തമനായ അള്ളാഹുവാണ്. മുഹമ്മദ് ഒരു ദിവസം മുഴുവൻ ഒരു ക- ഒരു ഈത്ത ഏ, പഴം വായിലിട്ട് ചവച്ചുകൊണ്ട് ജീവിച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ആഹാരം കൊടുക്കുന്നതിൽ ഉത്തമനാണെന്ന് ഉം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകളെ കൊടുക്കുന്നതിലും ഉത്തമൻ തന്നെയാണ്. പിന്നെ കൊള്ളയടിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നവരിൽ ഉത്തമനാണ്. വഞ്ചന ചെയ്യുന്നവരിൽ ഉത്തമനാണെന്ന് പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്.
സിസ്റ്ററെ, അതേ ഈ അറബികള് ഈ അള്ളാഹ്ക്ക് വലിയ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തില്ല.
ഉം.
അവരെ സംബന്ധിച്ച് അവിടെയുള്ള ദൈവങ്ങൾക്കെല്ലാം തന്നെ ഇങ്ങനെ സൃഷ്ടിക്കാനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിച്ചിരുന്നവരാണ്. അതാണ് ആയത്ത് അങ്ങനെ വരാൻ കാര്യം. ഇരുപത്തിമൂന്നിന്റെ പതിനാലിലാണ് ആയത്ത് കിടക്കുന്നത്.
ഇവരോടിനി ഒരു പണിയും നടക്കില്ല.
അള്ളാഹു സൃഷ്ടികർത്താക്കളിൽ ഉന്നതനാവുന്നു, സൃഷ്ടിക്കുന്നവരിൽ ഉന്നതനാവുന്നു, ആ, പിന്നെ നിർമ്മാണകരിൽ ഏറ്റവും ഉന്നതനായ നിർമ്മാണം എന്നാണ് മൗദൂദിൽ അതിനകത്ത് കിടന്നത്.
ഏതൊരു മുസ്ലിമിനെക്കാട്ടിലും നന്നായി ഇവർക്ക് ഖുർആൻ അറിയാം.
ഒരുപാട് പേര് ആ ആ കൂടെ ലാത്തയുണ്ട്, ഉസയുണ്ട്, മനാത്തയുണ്ട്, അങ്ങനെ ഒത്തിരി എണ്ണമുണ്ട്.
നിർമ്മാണ കമ്പനിയാണോ പാസ്റ്റർ?
ഇതോ?
കൺസ്ട്രക്ഷൻ കമ്പനിയാണോ പുള്ളിക്ക് നിർമ്മാണ?
കേൾക്കുന്നില്ല, ഞാൻ മറ്റേ അത് എടുത്തുകൊണ്ടിരിക്കുവാണ്, ഒരു മിനിറ്റ്.
അതെ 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 ഞാൻ അഞ്ചെണ്ണ അഞ്ച്
അത് നീതി പറഞ്ഞപ്പോ മനസ്സിലായില്ലായിരുന്നു.
അഞ്ച് ഖുർആന്റെ ആയത്തുകൾ നമ്മുടെ പുസ്തകത്തിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ബെസ്റ്റ്.
ഈ പുള്ളി അ- അതിനകത്ത് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഞാൻ വായിച്ചു നോക്കാം.
പഴയകാല പരിഭാഷ, പക്ഷെ പുതിയ കാല പരിഭാഷ അട്ടിമറിച്ച സിസ്റ്റർ. പുതിയ കാല പരിഭാഷയില് സൃഷ്ടാവ് ഏറ്റവും സൃഷ്ടാവായ അള്ളാഹു ഉത്തമനാവുന്നതൊക്കെ അവിടെ വെച്ചേക്കുന്നത്.
ഉം, ഉം, യെസ് യെസ്.
അവിടെ
പറഞ്ഞോളൂ പാസ്റ്റർ.
ഫതബാറക്കല്ലാ ഫതബാറക്കല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ.
അഹ്സനുൽ ഖാലിഖീൻ,
അറബി അറിയാവുന്നവർക്ക് അവർ ചോദിച്ചു അങ്ങനെ എഴുതിയിരിക്കുന്നത് സൃഷ്ടികർത്താക്കളിൽ
ഉം.
ഏറ്റവും നന്നായി സൃഷ്ടിക്കുന്നവൻ.
ഏഹ് നിർമ്മിക്കുന്നവരിൽ ഒരുവനാവുന്നു. ഇത് മുസ്ലിങ്ങളുടെ വിശ്വാസധാരയെ തകർക്കുന്ന ഒരായത്താണ്. അവർക്ക് അതിന് ഉത്തര അതിനിവിടെ നമ്മുടെ ഈ ക്ലബ് ഹൗസിന്റെ പ്രാരംഭത്തിലൊക്കെ അവർ പറഞ്ഞു റോബർട്ട് സൃഷ്ടിക്കുമല്ലോ, പിന്നെ ഓ- മനുഷ്യൻ ആശാരി മേശമണിയുമല്ലോ എന്നൊക്കെ തള്ള- എന്നൊക്കെ പറഞ്ഞ് അവർ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നത്. അത് അത് ആ വിഷയം ചർച്ചയ്ക്ക് വെക്കാൻ രസം ഇവരുടെ മറുപടി കേൾക്കാന്.
അള്ളാഹു ആശാരിയും കൺസ്ട്രക്ഷൻ ബിൽഡറും ആണല്ലേ? അവരോട് കമ്പയർ ചെയ്യാൻ.
അതെ.
അള്ളാഹു സ്വയത്തിനെ തന്നെ കുതിരയുടെ വേർപ്പിന്നല്ലേ സൃഷ്ടിച്ചെ?
അപ്പൊ
രക്ഷയില്ലത്, എടുക്കാൻ പറ്റുന്നില്ല.
ഈ മുഹമ്മദിന്റെ പിതൃവ്യൻ അബുദാലിബ് അത് പറയുന്നുണ്ട്, നീ പറയുന്നത് നുണയാണ്, അള്ളാഹു സൃഷ്ടാവാണെന്നൊരിക്കലെ ഈ മുഹമ്മദ് തന്റെ പിതൃവ്യനായ അബുദാലിബിനോട് പറയുന്നു. അതുകൊണ്ട് അങ്ങ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ പറയുമ്പോഴത്തേന് അദ്ദേഹം പറയുന്നുണ്ട്, നീ പറയുന്ന നുണയാണ്, നിനക്ക് മുമ്പ് ഞങ്ങൾ നിനക്ക് മുമ്പ് ഒരു സമുദായത്തിന് ഞങ്ങൾ കേട്ടിട്ടില്ല അള്ളാഹു സൃഷ്ടാവാണ്. മനസ്സിലായോ? അപ്പൊ അതെല്ലാം കൂടെ ചേർത്ത് വായിക്കണം. അപ്പം പല സൃഷ്ടാക്കളിൽ പല ദൈവങ്ങൾ മുപ്പത്തി മുക്കോടി എന്നൊക്കെ പറയൂല, പലതിൽ ഒന്നായ ഒരു സാധനമാണ് ഈ അള്ളാഹു എന്ന് പറയുന്നത്. അതിനെ ഇവര് ആധുനിക മുസ്ലിങ്ങൾ ലോകത്തിന്റെ നാഥൻ, പ്രപഞ്ചനാഥൻ, സൃഷ്ടാവ്, പടച്ചറബ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പ്രസംഗിച്ച് പാവപ്പെട്ട ആളുകളെ കബളിപ്പിച്ച് ഒരു ദൈവമാക്കി കളഞ്ഞു. മനസ്സിലായോ?
വഞ്ചിച്ച്.
നമുക്കറിയാം, ഈ കഴിഞ്ഞ ഒരു അമ്പത് വർഷത്തിന് മുമ്പുള്ള ചരിത്രം പരിശോധിച്ച് നോക്കിയാ ആ, ഈ പൊട്ടിമുളച്ച പല ആളുകൾ ഇന്ന് ദൈവങ്ങളുടെ പ- പട്ടിക വന്നിരിക്കുക, ഇന്ന് ദൈവങ്ങളായിരിക്കുക.
May God bless you. ഞങ്ങൾക്ക് അങ്ങനെ ഒരു മതത്തിന്റെ ആവശ്യമില്ല.
അപ്പൊ ഇത് പരമ്പരാഗതമായിട്ട് തുടരുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പൊ മതമാണ് അങ്ങ ഒരു തെണ്ടിത്തരം ഉള്ളതെങ്കിൽ അതിനെക്കുറിച്ച് പറയണ്ടേ?
പിന്നെ ജീസസ് മുമ്പേ പറഞ്ഞില്ലേ, ഏതാ പ്രൈസ്വാസ പ്രൈസോട്
ഞാൻ എത്ര വിചാരിച്ചിട്ടും ബ്ലൂടൂത്ത് അങ്ങോട്ട് കണക്ട് ആവാൻ പറ്റുന്നില്ല.
പ്രൈസ്വാസേ.
തിരക്കാണെന്ന് തോന്നുന്നു. എടുക്കും, കേൾക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്, സംസാരിച്ചോ സംസാരിച്ചോ, പിന്നെ സംസാരിക്കും.
ആ അതെ, അതായത് സൂറത്തുൽ അഹ്സാബിലെ കാര്യം പറഞ്ഞില്ലേ, ഈ പ്രവാചകന് ഏതെങ്കിലും സ്ത്രീ നിനക്ക് ഇന്ന ഇന്നയൊക്കെ ഞാൻ തന്നിട്ടുണ്ട്, ഇത് കൂടാതെ എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അത് ഇവര് തന്നെ പറയുന്നത് ഇതൊന്നും പ്രവാചകന്റെ ഇഷ്ടമൊന്നുമല്ല, മറിച്ച് ഈ ലൈംഗികതയുടെ സമ്പൂർത്തീകരണം പ്രവാചകനിൽ അള്ളാഹു അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്നാണ് ഇവരുടെ തഫ്സീറുകളിൽ കാണുന്നത്. പക്ഷെ ഇപ്പൊ ഒരു മനുഷ്യനെ തനിക്കുണ്ടാകുന്ന ആസക്തി കൊണ്ട് അങ്ങ് തീർക്കുക എന്ന് പറയുമ്പോൾ അത് അവനിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യങ്ങൾ, അവനതിനെ നിയന്ത്രിക്കാം, നിയന്ത്രിക്കാതിരിക്കാം.
ആരോ ഒരാളെ ഡിബേറ്റിനാണെന്ന് തോന്നുന്നു വിളിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്.
പക്ഷെ മുഹമ്മദിനെ സംബന്ധിച്ച് അള്ളാഹു ഈ ആസക്തികൾ എല്ലാം കൂടെ മുഹമ്മദിന്റെ ഉള്ളിലേക്ക് സന്നിവേശിപ്പിച്ച് മുഹമ്മദിനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിപ്പിക്കുകയാണെന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്.
ആ നാസറെ, ഞാൻ എനിക്ക് സൗകര്യമുള്ളത് എന്റെ ലൈവിൽ വന്ന് പറയും. എന്തേ നീ എന്റെ തലയെടുക്കുവോ?
അപ്പൊ അവിടെ
അപ്പൊ പക്ഷേ
ഇതെന്റെ ലൈവല്ലടാ, എനിക്ക്
ആ
എനിക്ക് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഓർമ്മ വരുന്ന ഒരു കാര്യം, ഞങ്ങളുടെ ചെറുപ്പത്തില് ചെറുപ്പകാലങ്ങളില് കൊല്ലങ്കോട് രാജാവ് ഉണ്ടായിരുന്നു.
സൗകര്യമുള്ളത് ഞാൻ വന്നിട്ട് പറയും. നിനക്ക് വേണമെങ്കിൽ നീ കേട്ടോ, അല്ലെങ്കിൽ ഇറങ്ങിപ്പോടാ. ഡാ, ഇസ്ലാം മത വിശ്വാസികൾക്ക് വർഗീയത പറയാമെങ്കിൽ പിന്നെ എനിക്ക് പറയുന്നതിന് എന്താ പ്രശ്നം?
അദ്ദേഹത്തിന് ഈ സ്ത്രീ കപടനായിരുന്നു പുള്ളി. അപ്പോൾ തന്നെ പുള്ളിക്ക് കഴിവില്ല.
ഏതോ ഒരാള് കുറേ ആയിട്ട് വിളിച്ചുകൊണ്ടേ ഇരിപ്പുണ്ട്. എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്നൊന്ന് കേൾക്കാം. ഹലോ.
ഹലോ.
ആ
ഹലോ ടീച്ചറെ, മോർഗത്തെ.
ഏ ഏ
ഫോൺ വിളിച്ചിട്ട് എടുക്കാത്ത വെച്ചാ.
അതെന്താ നിങ്ങൾ വിളിച്ചാൽ ഉടനെ എടുക്കണമെന്നുണ്ടോ? എനിക്കൊരു തിരക്കും ഉണ്ടാകത്തില്ല. ഞാൻ ലൈവിലാണുള്ളത്. എന്താണ്?
ആ, ഒന്നുമില്ല, വെറുതെ വിളിച്ചല്ലോ.
ആരാണ്?
എന്നോട് ഞാൻ
ആ, ഞാനേ ലൈവില് ഇത് ഫോണ് ലൈവില് വിളിക്കുന്ന സമയമാണ്. അപ്പൊ എന്തെങ്കിലും ചോദ്യം ചോദിക്കാനോ സംവദിക്കാനോ വിളിച്ചതായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്.
അതെ, ഞാൻ നിങ്ങളെ തെറി പറയുന്ന ആളൊന്നല്ല.
ലൈവിലാണെന്ന് പറയുമ്പോഴെങ്കിലും ഒന്ന് മനസ്സിലാകേണ്ടുന്ന ഒരു ബുദ്ധിയുണ്ടല്ലോ അത്.
പ്രാപിക്കാൻ പോയ ചരിത്രം കാണപ്പെടും. ഊറിയാവിനെ പ്രാപിച്ചത്, അതായത്
ഊരിയാവിന്റെ ഭാര്യ.
ആ അതെ അതെ, ഊറിയാവിന്റെ ഭാര്യയെ ഊറിയാവിന്റെ ഭാര്യയെ ദാവൂദ് നബി പ്രാപിക്കാൻ പോയ കാര്യങ്ങളെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് വായിച്ചു കേട്ട രസകരമാണ്. അതായത് ഈ ഊറിയാവിന്റെ ഭാര്യയായ ഈ സ്ത്രീ ഊറിയാവിന്റെ ഭാര്യ ആയിരിക്കേണ്ടവളല്ല.
പാസ്റ്ററെ അത് പാസ്റ്ററെ അത് ആ പുസ്തകത്തിൽ നിന്നല്ലേ? എന്താ എന്റെ പേര്? ഹിയ ഉലുമുദി.
പുതിയ പുതിയ ഉൽപ്പത്തിക്കകത്ത് കിടക്കുന്ന പുതിയ ഉൽപ്പത്തിക്കകത്ത്
അതൊന്ന് വായിച്ച് ഒന്ന് വായിച്ച് കേൾപ്പിക്കാമോ?
ഇഹിയാ ഉലുമുദ്ദീൻ.
അപ്പൊ നമ്മുടെ അജീഷ് ബ്രദർ വായിച്ച് കുറെ കാലം മുമ്പ് കേട്ടിട്ടുണ്ട്.
ആ,
എന്തിനാണ് ദാവൂദ് നബി പശ്ചാത്തപിച്ച് ഊറിയാവിനോട് മാപ്പ് ചോദിച്ചത്? ആ കാര്യമൊക്കെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാമോ?
ആ, ഉണ്ട്, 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 ഉണ്ട്. അത് അത് രസമുണ്ട് രസം.
ഇവരുടെ നബിമാര് അതെ, ഇവരുടെ നബിമാരോട് തെറ്റും ചെയ്യില്ലല്ലോ.
ഞാൻ ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ മിസ്റ്റർ എം എം അക്ബറിന്റെ ബൈബിളിന്റെ ദൈവികത വിമർശനങ്ങൾ എന്ന കൃതിക്കകത്ത് അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ വായിക്കാം. എന്നിട്ട് ഇത് ഇതിന് ഇത് ഇത് ഞാൻ പറയാം. അതായത് ആ, അദ്ദേഹം പറയുന്നത് ബൈബിളിലെ പ്രവാചകന്മാരെയൊക്കെ തന്നെ അസാൻമാർഗീയമായ ജീവിതം നയിച്ചവരായിട്ട് ബൈബിളിന്റെ എഴുത്തുകാർ ആരോപിക്കുന്നു പറയുന്നത്. ഞാനത് ഞാനത് ഒന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ ജസ്റ്റ് പറഞ്ഞത് രസകരമായ കാര്യം വായിക്കാം. അതായത് ആ, അദ്ദേഹത്തിന്റെ പുസ്തകം ബൈബിളിന്റെ ദൈവികത വിമർശനങ്ങൾ വസ്തുതകൾ പേജ് നൂറ്റി എഴുപത് പറയുന്നത് ഇങ്ങനെയാണ്: രാജാധികാരം ഉപയോഗിച്ച് ദാവീദ് ചെയ്തുവെന്ന് പറയപ്പെടുന്ന അസാൻമാർഗിക വൃത്തികളെ പറ്റി ശ്ലീലതയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ടുള്ള വിവരണമാണ് ശമൂവേലിന്റെ രണ്ടാം പുസ്തകത്തിൽ കാണപ്പെടുന്നത്. ഇനി കേട്ടോണം, ദാവീദിൽ ദാവീദിൽ ആരോപിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംഭവ വിവരണം. രണ്ട് ശതമാനം പതിനൊന്നാം അധ്യായം. ഒരു ദിവസം ദാവീദ് തന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ ഉലാത്തുകയായിരുന്നു. അപ്പോൾ അതീവ സുന്ദരിയായ ഒരു സ്ത്രീ കുളിക്കുന്നത് കണ്ടു. ദാവീദ് ആളയച്ച് അവളെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ തന്റെ പടയാളിയായ ഊറിയായുടെ ഭാര്യ ബത്ശേബയാണ് അതെന്ന് മനസ്സിലായി. ദൂതന്മാരെ അയച്ച് ദാവീദ് അവളെ തന്റെ കിടപ്പറയിലേക്ക് വരുത്തി. ദാവീദ് അവളോടൊപ്പം ശയിച്ചു. ഇതാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിനകത്ത് പേജ് നൂറ്റി എഴുപത്. ഈ മണ്ട ശിരോമണി ഇതേ സംഭവം ഇവന്റെ കിതാബിനകത്തുണ്ടെന്ന് ഇവൻ അറിഞ്ഞില്ല.
ഇതിനേക്കാൾ ഭീകരമായിട്ട് ഇവന്റെ കിതാബുകളിൽ ഇവന്റെ ഇദ്ദേഹത്തിന്റെ പണ്ഡിതന്മാർ, അനിഷേധ്യരായ പണ്ഡിതന്മാർ പടച്ചു വെച്ച കാര്യം ഒരുപക്ഷെ അറിയാത്തതാണോ അതോ അറിഞ്ഞിട്ടും മനഃപൂർവ്വം തമസ്കരി. കാരണം നമ്മളിന്ന് കണ്ടുപിടിക്കത്തില്ലോ, ഓ, ഇവിടുത്തെ ക്രിസ്ത്യാനി ആരാ, ഈ ഉപദേശിമാരാരാ ഇതൊക്കെ വായിക്കാൻ പോണേ. അങ്ങനെ ധരിച്ചാണെങ്കിൽ മിസ്റ്റർ എം എം അബ്ഗ്രേ, താങ്കളുടെ പരിപാടി തീർന്നു. താങ്കൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല ഞങ്ങള് ഇത് സകലത് ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഇനി കേട്ടോ നോക്കുക. അപ്പം ഇവിടെ പറയുന്നത് ബൈബിളിന്റെ വിമർശകർ ആരോപിക്കുകയാണെന്നാ പറയും. എന്നാൽ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ഈ ഇതേ പ്രവൃത്തി ഇസ്ലാമിന്റെ മതഗ്രന്ഥ ഖുർആനിനകത്ത് ചായച്ചു വെച്ചിട്ടുണ്ട്. ഒരായത്ത് നിങ്ങൾ കേൾക്കണം. സൂറ മുപ്പത്തിരണ്ട് ഇരുപത്തിനാലാണ്. അവിടെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന നമ്മുടെ പ്രാഥമിക വീക്ഷണത്തിൽ നമുക്ക് വായിച്ച ഒരു ചുക്കും പിടികിട്ടത്തില്ല. പക്ഷെ തഫ്സീർ പരിശോധിക്കാം. അദ്ദേഹം ബ്രാക്കറ്റ് ദാവൂദ് പറഞ്ഞു, തന്റെ പെണ്ണാടുകളുടെ കൂട്ടത്തിലേക്ക് നിന്റെ പെണ്ണാടിനെ കൂടി ആവശ്യപ്പെട്ടത് മുഖേന അവൻ നിന്നോട് അനീതി കാണിക്കുക തന്നെ ചെയ്തിരിക്കുന്നു. തീർച്ചയായും പങ്കാളികളിൽ പലരും പരസ്പര അതിക്രമം കാണിച്ചിരിക്കുകയാണ്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരൊഴികെ വളരെ കുറച്ച് പേരെ മാത്രമേ വളരെ കുറച്ച് പേരെയുള്ള അത്തരക്കാർ. ദാവൂദ് വിചാരിച്ചു നാം അദ്ദേഹത്തെ പരീക്ഷിക്കുക തന്നെയാണ് ചെയ്തത്.
ഇന്ന് ക്രിസ്ത്യാനികളോട് ഇവരുടെ ഒരു ഐഡിയയും നടക്കില്ല, ഒരു പദ്ധതിയും നടക്കില്ല. കാരണം